Shri Mons Joseph.
Sir, സംസ്ഥാനത്തെ റേഷൻ പൊതുവിതരണ രംഗത്തെ പ്രതിസന്ധിയും ഈ റേഷൻ വ്യാപാരികൾ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങളും പരിഹരിക്കുന്നത് സംബന്ധിച്ച് ഗവൺമെന്റിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കുന്നത്. സർ, റേഷൻ കടകളിൽ വാതിൽപ്പടിയായി എത്തിച്ചു കൊടുക്കുന്ന റേഷൻ സാധനങ്ങൾ പല മാസങ്ങളിലും കൃത്യമായി എത്തിക്കാൻ കഴിയുന്നില്ല എന്ന ദുരവസ്ഥ ഇപ്പോൾ റേഷൻ വിതരണ രംഗത്ത് ആ ആ ഒരു മേഖലയെ തന്നെ താറുമാറാക്കിയിരിക്കുകയാണ്. സർ, അതിന് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇ പോസ്റ്റ് സംവിധാനം സമ്പൂർണ്ണ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആരംഭിച്ചു. സർ, ഇത് വാതിൽപ്പടിയായി റേഷൻ സാധനങ്ങൾ എത്തിക്കാനാണ് എന്ന് പറഞ്ഞെങ്കിലും അതിന് സപ്ലൈകോയെ നോഡൽ ഏജൻസിയായി ചുമതലപ്പെടുത്തിയെങ്കിലും ഫലപ്രദമായി ഈ രംഗത്ത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. സർ, ഇത്തരത്തിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഇപ്പോൾ റേഷൻ കടകളിലൂടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ സെർവർ തകരാറാണ്. സെർവർ തകരാറും ഇ പോസ്റ്റ് പ്രശ്നങ്ങളും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് പരിഹാരം ഉണ്ടാകാത്ത നിലയിലേക്ക് വന്നപ്പോൾ റേഷൻ വിതരണം കൃത്യമായി തൃപ്തികരമായി നടത്താൻ കഴിയാത്ത അവസ്ഥ ഇന്ന് നിൽക്കുകയാണ്. സാർ, ഇതിന് അടിയന്തരമായൊരു പരിഹാരം ഉണ്ടാക്കാൻ ഗവൺമെന്റ് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. സാർ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ ഒരുപോലെ അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരു ഭാഗത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്ര അലോട്ട്മെന്റിന്റെ കേരളത്തിന് ലഭിക്കുന്ന കുറവാണെന്ന് നമ്മൾ വാദിക്കുമ്പോഴും മറുഭാഗത്ത് കേരളത്തിൽ കേരളത്തിന് കേന്ദ്രം അനുവദിച്ചു തന്നിട്ടുള്ള പതിനാല് പോയിന്റ് ഇരുപത്തഞ്ച് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം പൂർണ്ണമായി വിതരണം ചെയ്യാൻ കേരളത്തിൽ കഴിയാതെ വരുന്നു എന്ന വിഷയം ഇപ്പോൾ ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു പരാജയമായ ഒരു അല്ലെങ്കിൽ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. സാർ, ഇതുപോലെ തന്നെ റേഷൻ കടകളിൽ വാതിൽപ്പടിയായി സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് സമയബന്ധിതമായി എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. സാർ, അതുപോലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരള തമിഴ്നാടും കർണാടകവും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഫലപ്രദമായി ചെയ്തുകൊണ്ടിരിക്കുന്ന റേഷൻ വിതരണ നടപടികളുണ്ട്. സാർ, അത് കേരളത്തിൽ ഇത് ഇത് സംബന്ധിച്ച് ഒരു പരിശോധന നടത്താനും ഫലപ്രദമായി ഈ രംഗത്ത് കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്താനും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമെന്നതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സാർ, അതോടൊപ്പം ഇങ്ങനെ ഇപ്പം റേഷൻ കടക്കാർ നേരിടുന്ന വിഷയങ്ങൾ, ഇപ്പോൾ റേഷൻ വിതരണം ഫലപ്രദമായി നടക്കണമെങ്കിൽ റേഷൻ കടക്കാരുടെ ആവശ്യങ്ങൾ കൂടി അംഗീകരിച്ചു കൊടുക്കേണ്ടത് തികച്ചും ന്യായമായ കാര്യമാണ്. എന്നാൽ ഇന്നതിന് കഴിയുന്നില്ല എന്നുള്ളത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. സാർ, ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ രക്തസാക്ഷി മണ്ഡപത്തിൽ രണ്ട് ദിവസമായി റേഷൻ കട കേരളത്തിലെ റേഷൻ കടകൾ അടച്ചിട്ട് രാപ്പകൽ സമരം എന്ന നിലയിൽ ഇന്നലെ രാവിലെ മുതൽ സമരം നടക്കുകയാണ്. ആ രാപ്പകൽ സമരം സി ഐ ടി യുവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ ബഹുമാന്യനായ എൽ ഡി എഫിൻ്റെ പ്രമുഖ നേതാവ് ബഹുമാനായ Shri T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്തു. ബഹുമാന Shri G Stephen M L എയുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ അഭിവാദ്യം ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ സമാപന സമ്മേളനം യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ സമര പരിപാടികളുമായി അവർ നിൽക്കുകയാണ്. സാർ, ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഗവൺമെന്റ് പ്രത്യേകമായി ചർച്ച ചെയ്യാൻ തയ്യാറാകണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. കാരണം സമരം ചെയ്യുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടല്ല, തികച്ചും ന്യായമായ ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത് എന്ന് കാണാൻ കഴിയും. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് പൊതുവിതരണ മേഖലയെ, റേഷൻ കടകളെ കൃത്യമായി നല്ല നിലയിൽ നടത്തിക്കൊണ്ട് പോകാൻ റേഷൻ കടക്കാരുടെ ആവശ്യങ്ങൾ കൂടി അംഗീകരിക്കേണ്ടത് തികച്ചും ന്യായമാണ്. സാർ, ഒരു പുതുക്കിയ വേതന പാക്കേജ് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നു. ഗവൺമെന്റ് അത് അംഗീകരിച്ചതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആ ആവശ്യം ഉന്നയിക്കുകയും ഗവൺമെന്റ് തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെ അതിന് ആ നടപടികൾ, അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഇത് അതുപോലെ തന്നെ റേഷൻ വ്യാപാര വ്യാപാരികളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അവരുടെ ന്യായമായ ആവശ്യങ്ങളിൽ പ്രധാനമായിട്ടും കോവിഡ് കാലഘട്ടത്തിൽ വിതരണം ചെയ്ത റേഷൻ കടക്കാർക്ക് കൊടുക്കാനുള്ള പണം, അത് ഭക്ഷ്യക്കിറ്റ് കൊടുത്തതിൻ്റെ തുക, അത് ബഹുമാനപ്പെട്ട മന്ത്രി നേരത്തെ ഒരിക്കൽ നിയമസഭയിൽ എൻ്റെ തന്നെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് അത് മുഴുവൻ കൊടുത്തു തീർന്നതാണ്. പക്ഷേ അത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുതാപരമായിട്ടുള്ളത്. കോടതിയിൽ പോയ, ഹൈക്കോടതിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതി വരെ ആ കേസ് പോയി. ആറ് പേർക്കാണ് അതിൻ്റെ ആനുകൂല്യം കിട്ടിയതെന്നാണ് ഇപ്പോൾ സമരസമിതി പറയുന്നത്, ഈ കോർഡിനേഷൻ കമ്മിറ്റി പറയുന്നത്. സാർ, നിങ്ങൾ പരിശോധിക്കാൻ തയ്യാറാണ്. ആ ഭക്ഷ്യക്കിറ്റ് കൊടുത്ത വകയിലുള്ള തുക മുഴുവനായി കൊടുത്തു തീർക്കാൻ തയ്യാറാണ്.
Please please
സാർ, അതുപോലെ തന്നെ കോവിഡ് കാലത്ത് ഇൻഷുറൻസ് വന്ന് ഒത്തിരി റേഷൻ കടക്കാർ മരണപ്പെട്ടു. ആ മരണപ്പെട്ടവരിൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയതിന് ശേഷമുള്ളവർക്ക് ആനുകൂല്യം കിട്ടി.
please conclude.
ഇയർ ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്നതിന് മുമ്പ് അറുപത്തിയഞ്ച് റേഷൻ കടക്കാർ മരിച്ചിട്ടുണ്ട്. അവർക്ക് ആനുകൂല്യം ഒന്നും കിട്ടിയിട്ടില്ല. അതും പാവപ്പെട്ട കുടുംബങ്ങളാണ്. സാർ, ആ മരണപ്പെട്ട അറുപത്തഞ്ച് കുടുംബങ്ങൾക്കും ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം.
Please conclude.
സാർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഇവിടെ പെൻഷൻ ആനുകൂല്യങ്ങൾ Pension ആനുകൂല്യങ്ങൾ ഇപ്പം എല്ലാവർക്കും ആയിരത്തി അറുന്നൂറ് രൂപയുണ്ട്, ഇവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ നിൽക്കുകയാണ്.
Please.
സാർ, അതിൽ മാറ്റം വരുത്താൻ തയ്യാറാകണം. അപ്പൊ ഇതുപോലെ റേഷൻ വ്യാപാരികളുടേതായിട്ട് ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സെർവർ തകരാറും ഇ പോസ്റ്റ് തകരാറും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണം. റേഷൻ വിതരണം കുറ്റമറ്റ നിലയിൽ തൃപ്തികരമായി മുന്നോട്ട്. ഇപ്പം കേരളത്തിൽ സാർ അതിരൂക്ഷമായ വിലക്കയറ്റം നമ്മൾ കാണുകയാണ്.
Yes yes please
വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങൾക്ക് ആശ്വാസം പകരേണ്ടത് പൊതുവിതരണ മേഖലയാണ്. നമ്മുടെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങളില്ല സാർ, ഞാൻ നിർത്തുകയാണ്.
please conclude. Please conclude.
സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് സാധനങ്ങൾ കിട്ടാനില്ല. വില കുറച്ച് സാധനങ്ങൾ കിട്ടുന്നത് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലും റേഷൻ കടയിലുമാണ്. അപ്പൊ പൊതുവിതരണ മേഖല കൃത്യനിഷ്ഠയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. ഇന്ന് അവിടെ വലിയ പ്രതിസന്ധിയും സ്തംഭനാവസ്ഥയും ഉണ്ടായിരിക്കുന്നു. അത് പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. റേഷൻ കടക്കാരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള സാഹചര്യം ഗവൺമെന്റ് ഉണ്ടാക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി.
സർ സർ ബഹുമാനപ്പെട്ട അംഗം ശ്രീ മോൻസ് ജോസഫ് സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമാണ് തയ്യാറാക്കി നൽകിയത്. ദീർഘനേരം അതിനുവേണ്ടി മറുപടി പറയാൻ സമയമെടുക്കും എന്നുള്ള കാര്യം ഞാൻ ആദ്യം സൂചിപ്പിക്കുകയാണ് സർ. എങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹം എഴുതി തന്നതിനും പുറമേയായിട്ട് ചിലത് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ് നിലപാട് വ്യക്തമാക്കാം. സർ, കേരളത്തിലെ റേഷൻ വിതരണ രംഗവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അംഗം ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രമേയത്തിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രകാരമുള്ള ഒരു സ്തംഭനാവസ്ഥയും കേരളത്തിലെ റേഷൻ വിതരണത്തിൽ ഉണ്ടായിട്ടില്ല. സർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം, ബഹുമാനപ്പെട്ട അംഗം അറിയാൻ വേണ്ടിയാ, ഈ കഴിഞ്ഞ ജൂൺ മാസം എൺപത്തി മൂന്ന് പോയിൻറ്റ് എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം കാർഡുടമകൾ ഭക്ഷ്യധാന്യം റേഷൻ കടയിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുകയാണ് സാർ. കഴിഞ്ഞ പത്ത് മാസത്തെ കണക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഈ സഭയിൽ തന്നെ പറയുകയുണ്ടായി. അതുകൊണ്ട് കേരളത്തിലെ ഭക്ഷ്യധാന്യ വിതരണ സ്തംഭനാവസ്ഥയിലാണ് എന്ന നിലപാടിലേക്ക് നമ്മൾ എത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. ഇതിൽ തന്നെ മുൻഗണനാ വിഭാഗത്തിൻ്റെ കണക്ക് പരിശോധിച്ചാൽ തൊണ്ണൂറ്റിയാറ് ശതമാനം കാർഡുടമകളും റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. റേഷൻ കടകളിൽ എത്തേണ്ട എത്തിക്കേണ്ട ഭക്ഷ്യധാന്യങ്ങൾ യഥാസമയം എത്തിച്ചു നൽകുകയും ഗുണഭോക്താക്കൾ അത് കൈപ്പറ്റുകയും ചെയ്യുന്നുണ്ട് എന്നത് ഈ കണക്കുകൾ സൂചിപ്പിക്കുകയാണ് സാർ. രണ്ടായിരത്തി പതിനെട്ടിലാണ് റേഷൻ വ്യാപാരികളുടെ വേതനം ഒടുവിലായി പുതുക്കിയത്. എല്ലാ റേഷൻ വ്യാപാരികൾക്കും മിനിമം പതിനെണ്ണായിരം രൂപ കമ്മീഷനായി ലഭിക്കണമെന്ന സമീപനമാണ് സർക്കാരിനുണ്ടായിരുന്നത്. ഓരോ റേഷൻ വ്യാപാരിക്കും വിൽപ്പനയ്ക്കായി അനുവദിക്കപ്പെട്ടിട്ടുള്ള വിഹിതത്തിൻ്റെ എഴുപത് ശതമാനം വിൽപ്പന പൂർത്തിയാക്കണമെന്ന നിബന്ധനയോടെ ആയിരുന്നു ഇത്. നിലവിൽ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളിൽ എൺപത്തിനാല് പോയിൻറ്റ് നാല് ശതമാനം പേർക്കും പതിനെണ്ണായിരം രൂപയിലധികം വേതനം ലഭിക്കുന്നുണ്ട് സാർ. ഇതിൽ ഇതിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് മുപ്പതിനായിരം രൂപയിലധികം പ്രതിമാസം ലഭിക്കുകയാണ് സാർ. പതിനായിരം രൂപയിൽ താഴെ കമ്മീഷൻ ലഭിക്കുന്നത് നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് മാത്രമാണ് സാർ. ഇത് ഞാൻ ഈ പറയുന്ന കണക്ക് ആധികാരികമായ കണക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള കണക്കാണ് എടുത്തിട്ടാണ് പരിശോധിച്ച് ഞാൻ പറയുന്നത്. Sir, N F S A നിയമത്തിൻ്റെ അവിഭാജ്യ ഘടകമായ പോർട്ടബിലിറ്റി ഗുണഭോക്താക്കൾക്ക് സൗകര്യപ്രദവും ഗുണകരവുമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. ആധുനികവൽക്കരണത്തിൻ്റെയും സാങ്കേതിക പുരോഗതിയുടെയും ഗുണഫലങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം ഒരു മേഖലയിലും ആശ്വാസമല്ല. വേതന പാക്കേജ് പുതുക്കണമെന്ന റേഷൻ വ്യാപാരികളുടെ ആവശ്യം പരിഗണിച്ച് നിയോഗിച്ച മൂന്നംഗ സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിശോധിച്ച് വരികയാണ്. റേഷൻ വ്യാപാരികളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും റേഷൻ കടകളുടെ സേവനം വൈവിധ്യവൽക്കരിക്കുന്നതിനുമായി സർക്കാർ കെ സ്റ്റോർ എന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. നിലവിൽ അറുന്നൂറ്റി ഇരുപത്തിനാല് കടകൾ കെ സ്റ്റോറുകളായി പരിവർത്തനം ചെയ്തിട്ടുണ്ട്. ഈ ഓണത്തോടെ ആയിരം കടകൾ കെ സ്റ്റോറുകളായി മാറ്റുവാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം വരെ കെ സ്റ്റോറുകളിൽ അഞ്ച് കോടി രൂപയുടെ അഞ്ച് കോടിയിൽ പരം രൂപയുടെ വിറ്റുവരവുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരി ഒരു കിലോ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുമ്പോൾ ശരാശരി രണ്ട് രൂപ തൊണ്ണൂറ് പൈസയാണ് കമ്മീഷൻ ഇനത്തിൽ ലഭിക്കുന്നത്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലെ റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കുന്ന കമ്മീഷൻ തുകയേക്കാൾ കൂടുതലാണ്. കേരളത്തിലെ A A Y P H H കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചപ്പോൾ തന്നെ ആയത് യഥാവിധി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുകയുണ്ടായി സാർ. മസ്റ്ററിംഗ് നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന I T മിഷന് കീഴിലുള്ള A A U അത് അതന്റിക്കേഷൻ യൂസർ ഏജൻസി സെർവർ കൂടാതെ എൻ ഐ സി ഡൽഹിക്ക് കീഴിലുള്ള എ യു എ സെർവർ കൂടി ഉപയോഗപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് N I C Kerala, N I C Hyderabad, N I C Delhi എന്നിവരുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അധികമായി എൻ ഐ സി ഡൽഹിയുടെ കീഴിലുള്ള എ എ യു സെർവർ ഉപയോഗിക്കുവാനുള്ള അനുവാദം ലഭിക്കുന്ന പക്ഷം മസ്റ്ററിംഗ് ഉടൻ പൂർത്തീകരിക്കുന്നതാണ്. നാളിതുവരെ ഇരുപത്തൊന്ന് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പേരുടെ E K Y C updation പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ ആധാർ ഓതന്റിക്കേഷനിലൂടെ മാത്രമേ റേഷൻ വിതരണം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഓതന്റിക്കേഷൻ കൂടാതെ റേഷൻ വിതരണം നടത്തിയാൽ കേന്ദ്ര സർക്കാർ നൽകുന്ന സബ്സിഡി കുറവ് വരുത്തും. I T മിഷന്റെ നിയന്ത്രണത്തിലുള്ള A A U server, B S എല്ലിന്റെ നിയന്ത്രണത്തിലുള്ള ഹൈദരാബാദിലെ എ എസ് എ സെർവർ, ബാംഗ്ലൂരിലെ ആധാർ സെർവർ എന്നിവയുടെ ഏകോപിച്ചുള്ള പ്രവർത്തനം റേഷൻ വിതരണത്തിന് അനിവാര്യമാണ്. I T mission ഒഴികെയുള്ള സെർവറുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ ഇടപെടലിന് പരിമിതിയുണ്ട് സാർ. എന്നിരുന്നാലും മേൽപ്പറഞ്ഞ എല്ലാ സ്ഥാപനങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ആധാർ ഓതന്റിക്കേഷനിലെ പ്രശ്നങ്ങൾ വലിയ ഒരളവ് വരെ കുറച്ചു കൊണ്ടുവരുന്നതിന് വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. സംസ്ഥാനത്തിന് അനുവദിക്കുന്ന ട്രേഡ് ഓവർ വിഹിതമായിട്ടുള്ള മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം സംസ്ഥാനത്തിൻ്റെ ആവശ്യത്തിന് പര്യാപ്തമല്ല. പ്രതിമാസം ട്രേഡ് ഓവർ വിഹിതമായി ഉപയോഗിക്കാൻ കഴിയുന്നത് മുപ്പത്തിമൂന്ന് മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് മെട്രിക് ടൺ മാത്രമാണ്. ട്രേഡ് ഓവർ വിഹിതം പൂർണ്ണമായും വിതരണം ചെയ്യാൻ കഴിയാത്തത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള മന്ത്ലി സീലിംഗ് ആണ്. ഇതിൽ അനു ഇളവ് അനുവദിച്ച് ഉത്സവ കാലയളവിൽ വാർഷിക പരിധി പരിധിക്കുള്ളിൽ നിന്ന് ഭക്ഷ്യധാന്യ വിതരണം നടത്തുവാൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കുന്ന പക്ഷം ട്രേഡ് ഓവർ വിഹിതം പൂർണ്ണമായും വിതരണം ചെയ്യാൻ കഴിയുന്നതാണ്. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ പോയിന്റ് ഇതാണ്. നമുക്ക് ചില നിബന്ധനകൾ വച്ചിരിക്കുന്നതുകൊണ്ട് അനുവദിക്കുന്ന ഭക്ഷ്യധാന്യം തന്നെ പൂർണ്ണമായും വിതരണം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അത് മാറ്റിത്തരാനുള്ള കത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരിട്ട് കേന്ദ്രമന്ത്രിയെ വീണ്ടും കാണാൻ പോവുകയാണ്. റേഷൻ വ്യാപാരികളുടെ ജൂൺ മാസത്തെ കമ്മീഷൻ മാത്രമാണ് നിലവിൽ നൽകാൻ ബാക്കിയുള്ളത്. കാലതാമസം ഒഴിവാക്കി കമ്മീഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സർക്കാർ സ്വീകരിക്കുന്നതാണ്. കിറ്റ് കമ്മീഷൻ നൽകുന്ന നൽകണമെന്ന ബഹുമാനപ്പെട്ട കോടതി ഉത്തരവ് നടപ്പാക്കുന്നതാണ് സാർ. സംസ്ഥാന സർക്കാരിൻ്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ ഒറ്റത്തവണയായി തുക കൊടുത്തു തീർക്കാൻ കഴിയാത്തതിനാൽ ഘട്ടം ഘട്ടമായി തുക വിതരണം ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്.
ചില വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടാണ് ഒരാൾക്ക് റേഷൻ കട ലൈസൻസ് അനുവദിക്കുന്നത്. സ്വാഭാവികമായും പ്രസ്തുത വ്യവസ്ഥകൾ പാലിക്കാൻ ലൈസൻസി ബാധ്യസ്ഥമാണ്. റേഷൻ കടയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ടതായിട്ടുള്ള ലൈസൻസുകളുടെ ബാഹുല്യം കുറയ്ക്കുവാൻ കഴിയുമോ എന്ന കാര്യം സർക്കാർ പരിശോധിക്കുകയാണ് സർ. റേഷൻ വ്യാപാരികളുടെ വിവിധ സംഘടനകൾ ഉന്നയിച്ച ആവശ്യങ്ങളിന്മേൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ കൂടെ സാന്നിധ്യത്തിൽ സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയുണ്ടായി. പ്രസ്തുത ചർച്ചയിൽ റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വച്ച ആവശ്യങ്ങളിന്മേൽ അനുഭാവപൂർവമായ നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയുണ്ടായി. റേഷൻ വ്യാപാര മേഖലയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ലൈസൻസുകൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നതാണ് ഇക്കാര്യത്തിലുള്ള സർക്കാരിൻ്റെ നിലപാട് എന്ന് ഞാൻ ഈ സഭയെ വ്യക്തമാക്കുകയാണ്.
മോൻസ് ജോസഫ്, ചോദ്യം.
സാർ, ഈ റേഷൻ വിതരണം അങ്ങ് പോസിറ്റീവായിട്ട് ഈ വിഷയത്തെ എടുക്കാൻ തയ്യാറായതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ റേഷൻ വ്യാപാരികൾക്കൊരു പുതിയ വേതന പാക്കേജും അവരുടെ പ്രശ്നങ്ങളും എല്ലാം സംബന്ധിച്ചാണ് രാഷ്ട്രീയത്തിനതീതമായി ഇപ്പോൾ ഒരു സമര രംഗത്ത് അവർ വരേണ്ടി വന്നു. കടകൾ അടച്ചിട്ടിരിക്കുകയാണ്, കടകൾ തുറന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട് സാർ. അതുകൊണ്ട് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ റേഷൻ വ്യാപാരി സംഘടനകളുമായി സംയുക്ത സമരസമിതിയാണ്, അവരുമായി അടിയന്തരമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുമോ? അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ഗവൺമെൻറ് മുന്നോട്ട് വരുമോ?
മിനിസ്റ്റർ.
സാർ, സംസ്ഥാനത്ത് ദേശീയ പ്രസ്ഥാന സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ നടത്തുന്ന പണിമുടക്ക് അടക്കം നടക്കുമ്പോഴും പാൽ റേഷൻ കടയൊക്കെ ഒഴിവാക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഭക്ഷ്യധാന്യം ആളുകൾക്ക് നൽകാത്ത ഒരു നിലപാടിലേക്ക് പോകാതിരിക്കാനാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള പണിമുടക്ക് നോട്ടീസ് കണ്ട ഉടൻ തന്നെ അവരെ വിളിച്ചു, അവരുമായി സംസാരിച്ചു, ധനമന്ത്രിയെയും കൂടെ പങ്കെടുപ്പിച്ചു. അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന എല്ലാ ഉറപ്പുകളും കൃത്യമായി പറയുകയുണ്ടായി. എന്നാൽ സമരവുമായി അവർ മുന്നോട്ട് പോകുന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. അവരുമായി ഒരു ശത്രുതയുമില്ല. അവരുടെ ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ വീണ്ടും ഗവൺമെൻറ് തയ്യാറാണ്. ആ ചർച്ചയിലൂടെ പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതല്ലാതെ അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കണ്ട എന്നുള്ള നിലപാടല്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് വേതന പാക്കേജിനെ സംബന്ധിച്ച് ഞങ്ങൾ തന്നെ ഒരു കമ്മീഷനെ വെച്ചു. അവർ റിപ്പോർട്ട് കഴിഞ്ഞ മാസം മുപ്പതിന് ലഭിച്ചു. അത് പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.